എടാ, എനിക്ക് അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ്.
അല്ലെങ്കിൽ ഈ പെമ്പിള്ളേർക്ക് നെഗറ്റീവായിട്ടുള്ള ആമ്പിള്ളേരെ മതി. എടി, നീ നല്ല വെൽ സെറ്റിൽഡാണ്, പോസിറ്റീവാണ്, ഒരാളുടെ ലൈഫിൽ വെളിച്ചം കൊണ്ടുവരുന്ന ആളാ. അവനോ, അവൻ ശരിക്കും മഴ പോലെയാ. അങ്ങനെയുള്ളവന്മാർ ലൈഫിൽ വന്നാലേ ഇരുട്ടും കൊണ്ടേ വരുള്ളൂ. അതേപോലെ നനച്ചിട്ട് പോവുകയും ചെയ്യും. അങ്ങനെയുള്ളവന്മാരെ നിനക്ക് വേണ്ടി.
അപ്പൊ നീ എന്റെ ലൈഫിൽ വന്നാലോ?
ഞാനും നിന്നെ പോലെ വെൽ സെറ്റിൽഡാണ്, പോസിറ്റീവും ആണ്. എനിക്ക് നിന്റെ ലൈഫിൽ വെളിച്ചം കൊണ്ടുവരാൻ പറ്റും.
നീ നേരത്തെ പറഞ്ഞില്ലേ അവനൊരു മഴ പോലെയാണെന്ന്? ശരിയാ, അവനൊരു മഴ പോലെ തന്നെയാ. ലൈഫ് മുഴുവൻ ഇരുട്ടാ. ജോലി തിരക്കും റെസ്പോൺസിബിലിറ്റീസും ഫിനാൻഷ്യൽ പ്രോബ്ലംസും ഒക്കെ ആയിട്ട് ലൈഫ് ഫുള്ള് നനഞ്ഞ് ജീവിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ലൈഫിൽ വെളിച്ചം വരുന്നതല്ലേ? പക്ഷേ വെളിച്ചം മാത്രം വന്നാൽ ലൈഫിന് ഇമോഷൻസ് ഉണ്ടാവില്ല. നീ ഈ പറഞ്ഞ മഴയും സൂര്യനും ഒരുമിക്കുമ്പോഴേ അവിടെ മഴവില്ലാണ് ഉണ്ടാവുന്നത്. അതായത് നിറങ്ങൾ. ലൈഫിന് വേണ്ടത് നിറങ്ങളാണ്, അല്ലാണ്ട് വെളിച്ചം മാത്രമല്ല.